അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ പച്ചക്കറി കഴിക്കാൻ മടിയുള്ള കുട്ടികളുണ്ടോ? ഇവിടെയുള്ള മക്കൾക്കൊക്കെ ഭയങ്കര മടിയാട്ടോ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ. അപ്പോൾ നമ്മൾ മക്രൂണിയിലൊക്കെ ഇതുപോലെ കുറേ വെജിറ്റബിൾസ് ഇട്ടുകാണ്ട് അവർക്ക് കഴിക്കാൻ കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അവരെത്ര വേണമെങ്കിലും കഴിക്കൂട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കിട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് മക്രൂണി ഞാൻ ഇവിടെ നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മളത് വെള്ളം നന്നായിട്ട് തന്നെ തിളപ്പിച്ചതിന് ശേഷം മക്രൂണി അതിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പും ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം അതിലുള്ള വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചാൽ മക്രൂണി പരസ്പരം ഒട്ടിപ്പിടിക്കൂല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി കട്ട് ചെയ്തതും കൂടെ ഇട്ടുകൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് കളർന്ന് മാറി വരുമ്പോൾ അതിലോട്ട് ഒരു സവാള ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു പച്ചമുളകും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ സവാള ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഒന്നിനെ വാട്ടിയെടുക്കാം. ഇതിലോട്ട് ഒരു ക്യാരറ്റ് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ക്യാപ്സിക്കൻ്റെ പകുതി കഷ്ണം കൂടെ ഞാൻ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മക്രോണി വേവിച്ചെടുത്തപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അത് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വേവിച്ചെടുത്ത മക്രോണി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഗ്രീൻ പീസാണ് കേട്ടോ.
ഇനി നമ്മളിതിലോട്ട്
ഒരു അര കപ്പ് ഗ്രീൻ പീസും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ ഇത്. ഇതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസൊക്കെ ചേർത്ത് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മളൊരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കി, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ അതിനുണ്ടാവുക. ഒരു തണ്ട് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം കഴിക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മസാല ഒക്കെ ഇതിലോട്ട് പൊടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഇത് കഴിക്കാൻ. വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ തയ്യാറാക്കി എന്തായാലും അവർ കഴിക്കാതിരിക്കില്ല കേട്ടോ. ഇതിൽ നമ്മൾ മുട്ടയോ അല്ലെങ്കിൽ ബീഫോ ചിക്കനോ ഒന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല അടിപൊളിയാണിത് കഴിക്കാൻ. അപ്പോൾ ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.